സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ചെയ്യാനായി നമ്മൾ എത്തിയിരിക്കുന്നത് Ernakulam Junction റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ ഒരു ലെജൻഡറി ട്രെയിനായിരുന്നു Ernakulam Bengaluru intercity super fast express. ആദ്യകാലത്ത് സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിയേഴ്, പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തിയെട്ട് എന്നായിരുന്നു നമ്പർ. എന്നാൽ ഈയിടയിൽ ഈ വണ്ടി എക്സ്പ്രസ് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ സമയത്ത് ഇതിൻ്റെ നമ്പർ പതിനാറ് മുന്നൂറ്റി എഴുപത്തിയേഴ്, പതിനാറ് മുന്നൂറ്റി എഴുപത്തിയെട്ട് എന്ന നമ്പറാണ്. ഇതിൻ്റെ I C എഫിൽ നിന്നും എൽ എച്ച് ബിയിലേക്ക് മാ മാറിയിട്ട് കൂടുതലൊന്നും ദിവസമായിട്ടില്ല. എറണാകുളത്ത് നിന്നാണ് ഇത് ആദ്യമായി എൽ എച്ച് ബി റൺ ആരംഭിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഥവാ നമ്മൾ വീഡിയോ ചെയ്യുന്ന വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂൺ ഇരുപതിനാണ് ആദ്യമായി എൽ എച്ച് ബിയിലേക്ക് ഇത് കൺവേർട്ടായത്. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് പിറ്റേ ദിവസമായ ജൂൺ ഇരുപത്തിയൊന്നിനാണ് എറണാകുളത്തേക്കുള്ള ഇത് കോച്ചും എൽ എച്ച് ബിയിലേക്ക് കൺവേർട്ടായത്. എന്നാൽ ഈ വണ്ടി ഇപ്പോൾ എക്സ്പ്രസ്സായി ഓടിക്കുന്ന സമയത്ത് നിർത്തുന്ന സ്റ്റോപ്പുകളും അതിൻ്റെ നമ്പറും നോക്കിയാലോ, പതിനാറ് മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന നമ്പറിലും പതിനാറ് മുന്നൂറ്റി എഴുപത്തിയെട്ട് എന്ന നമ്പറിലുമാണ് സർവീസ് നടത്തുന്നത്. അഥവാ എറണാകുളം ജംഗ്ഷനിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി എഴുപത്തി ഏഴായിട്ടും ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ മുന്നൂറ്റി എഴുപത്തെട്ടായിട്ടുമാണ് പോകുന്നത്. ആദ്യ സമയത്ത് ഇതിന് പതി പന്ത്രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഥവാ അഞ്ഞൂറ്റി എൺപത്തി നാല് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വെറും പന്ത്രണ്ട് സ്റ്റോപ്പുകൾ മാത്രമുണ്ടായിരുന്ന ഈ വണ്ടിക്ക് ഇപ്പോൾ മൊത്തം പതിനാല് സ്റ്റോപ്പുകളായി മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ നമുക്ക് ഈ വണ്ടി നിർത്തുന്ന ഓരോ സ്റ്റേഷനുകളും അവിടെ എത്തിച്ചേരുന്ന സമയവും ഒന്ന് നോക്കിയാലോ. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് പത്തിന് പുറപ്പെടുന്ന ഈ വണ്ടി ഒമ്പത് മുപ്പതിന് ആലുവയിലും പത്ത് പതിനെട്ടിന് തൃശ്ശൂർ, പതിനൊന്ന് മുപ്പത്തിയേഴിന് പാലക്കാട് ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പത്തിയേഴിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, ഒന്ന് മുപ്പത്തി മൂന്നിന് തിരുപ്പൂർ, രണ്ട് പതിനഞ്ചിന് ഈറോഡ് ജംഗ്ഷൻ, രണ്ട് നാൽപ്പത്തി ഒമ്പതിന് ശങ്കരി ദുർഗ്, മൂന്ന് മുപ്പത്തി രണ്ടിന് സേലം ജംഗ്ഷൻ, നാല് നാൽപ്പ മുപ്പത്തിയെട്ടിന് ധർമ്മപുരി, ആറ് മൂന്നിന് ഹൊസൂര്, ആറ് മുപ്പത്തിനാലിന് കൽമോറാം, ഏഴ് പത്തൊമ്പതിന് ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റ്സ്, ഒമ്പത് മണിയോടുകൂടെ ഈ വണ്ടി K S R Bengaluru railway സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുകയാണ്. ഇനി ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉള്ള സ്റ്റോപ്പുകളൊന്ന് നോക്കിയാലോ. എല്ലാ ദിവസവും രാവിലെ ആറ് പത്തിനാണ് ഈ വണ്ടി പുറപ്പെടുന്നത്. ആറ് പത്തിന് പുറപ്പെട്ടാൽ ആറ് ഇരുപത്തിയൊന്നിന് ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റ്, ആറ് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിയൊന്നിന് കൽമോറ, ഏഴ് പതിനൊന്നിന് ഹൊസൂർ, എട്ട് നാൽപ്പതിന് ധർമ്മപുരി, പത്ത് രണ്ടിന് സേലം ജംഗ്ഷൻ, പത്ത് നാൽപ്പത്തി നാലിന് ശങ്കരി ദുർഗ്, പതിനൊന്ന് പത്തിന് ഈറോഡ് ജംഗ്ഷൻ, പന്ത്രണ്ട് മൂന്നിന് തിരുപ്പൂർ, പന്ത്രണ്ട് അമ്പത്തിയേഴിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, രണ്ട് രണ്ടിന് പാലക്കാട് ജംഗ്ഷൻ, മൂന്ന് ഇരുപത്തിയൊന്നിന് തൃശ്ശൂർ, നാല് എട്ടിന് ആലുവ, നാല് അമ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനായ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് ഇതെത്തിച്ചേരുകയാണ്. ഇനി ഈ വണ്ടി ആദ്യ സമയത്ത് പന്ത്രണ്ട് സ്റ്റോപ്പുകളായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ സമയത്ത് ഈ വണ്ടിക്ക് ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റ് കഴിഞ്ഞാൽ ഹൊസൂറായിരുന്നു സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ എക്സ്പ്രസ് കാറ്റഗറിയിലേക്ക് പെടുത്തിയപ്പോൾ കർമ്മേലാരം എന്ന് പറയുന്ന സ്റ്റേഷൻ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ധർമ്മപുരിയും കഴിഞ്ഞ് സേലം ജംഗ്ഷനും കഴിഞ്ഞ ശേഷം അതിന് അടുത്ത സ്റ്റോപ്പ് ഉണ്ടായിരുന്നത് ഈറോഡ് ജംഗ്ഷനായിരുന്നു. എന്നാൽ എക്സ്പ്രസ് കാറ്റഗറിയിലേക്കാക്കിയപ്പോൾ ശങ്കരി ദുർഗ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും ഇതിന് സ്റ്റോപ്പ് കൊടുക്കുകയാണ്. ഇനി ഈ വണ്ടിയുടെ കോച്ചിങ് കോമ്പോസിഷൻ നോക്കിയാലോ. എല്ലാ ദിവസവും ഓടുന്ന ഇന്റർസിറ്റി കാറ്റഗറിയിൽപ്പെടുന്ന ഈ വണ്ടിക്ക് സാധാരണ ഇന്റർസിറ്റിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കോച്ചിങ് കോമ്പോസിഷൻ. സാധാരണ എല്ലാ ഇന്റർസിറ്റിക്കും നമുക്കെല്ലാ നമുക്കറിയുന്നത് പോലെ നമ്മൾ മുമ്പ് ചെയ്ത മംഗലാപുരം കോയമ്പത്തൂർ ഇന്റർസിറ്റിയും അതുപോലെ തന്നെ കണ്ണൂർ ഇന്റർസിറ്റിക്കുമൊക്കെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് അൺറിസർവ്ഡ് കോച്ചായിരുന്നു. അതായത് മംഗലാപുരം ഇന്റർസിറ്റിക്ക് ഏകദേശം പതിമൂന്നോളം അൺറിസർവ്ഡും അതുപോലെ തന്നെ മംഗലാപുരം സോറി എറണാകുളം കോയ കണ്ണൂർ ഇന്റർസിറ്റിക്ക് ഏകദേശം പത്തിലേറെ ജനറൽ കോച്ചായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വണ്ടിക്ക് എല്ലാത്തിനേക്കാളും ഡിഫറൻ്റായിട്ട് നാല് അൺറിസർവ്ഡ് കോച്ച് മാത്രമേ ഇതിനുള്ളൂ. അതുപോലെ തന്നെ നോൺ എ സി റിസർവ്ഡ് കോച്ചായ സെക്കൻഡ് സിറ്റിംഗ് ഉള്ളത് കോച്ചിന് പതിനൊന്ന് കോച്ചും കോച്ചും ചെയർ കാറ് അഥവാ എ സി ചെയർ കാറ് രണ്ടെണ്ണവും അംഗവൈകല്യമുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ള ഒരു കോച്ചും പാൻട്രി കാർ ഒരു കോച്ചുമാണ് ഇതിനുള്ളത്.
മറ്റുള്ള വണ്ടിയായ ഇന്റർ മറ്റുള്ള ഇന്റർസിറ്റിക്കൊന്നും പാൻട്രി കാറില്ലെങ്കിലും ഇതിന് പാൻട്രി കാറുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ സ്റ്റോപ്പുകൾ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. അഥവാ പതിനാല് സ്റ്റോപ്പ് ആണ് അഞ്ഞൂറ്റി എൺപത്തി നാല് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇതിനുള്ളത്. ഇനി ഓരോന്നിൻ്റെയും ടിക്കറ്റ് ഫെയർ നോക്കിയാലോ? അൺറിസർവ്ഡിന് യാത്ര ചെയ്യാൻ വെറും നൂറ്റി എൺപത്തി അഞ്ച് രൂപയും നോൺ എ സി സെക്കൻഡ് സിറ്റിങ്ങിന് ഇരുന്നൂറ്റി അഞ്ച് രൂപയും ചെയർ കാറിന് എഴുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് ഉള്ളത്. എന്നാൽ ഇതിലെ ഒരു ഡ്രോബാക്ക് ഉണ്ട്. നമ്മുടെ കണ്ണൂർ ജനശതാബ്ദിക്ക് പറഞ്ഞതുപോലെ ഇതിൻ്റെ സെക്കൻഡ് സിറ്റിങ് പതിനൊന്നെണ്ണമുണ്ടെങ്കിലും അത് മുഴുവനും മെമു മോഡലാണ്, അഥവാ ദൂരയാത്രക്ക് പറ്റാത്ത രൂപത്തിലുള്ളതാണ്. എന്നാൽ അൺറിസർവ്ഡ് കോച്ച് സാധാരണ എല്ലാ ട്രെയിനിലുള്ളതുപോലെ ഉള്ള കോച്ചുകളുമാണ്. അതിൻ്റെ അപ്പർ ബർത്തുകൾ ഏകദേശം കുഷിനുള്ള അഥവാ കിടക്കാൻ പറ്റിയ രൂപത്തിലുള്ളതാണ്. ഇനി ഈ വണ്ടി എറണാകുളത്തേക്ക് വരുമ്പോൾ എടുക്കുന്ന സമയം നോക്കിയാലും പത്ത് മണിക്കൂറും നാൽപ്പത്തി അഞ്ച് മിനിറ്റുമാണ് എറണാകുളത്തേക്ക് ഈ വണ്ടി വരുമ്പോൾ എടുക്കുന്ന സമയം. അതേപോലെ തിരിച്ചു പോകുമ്പോൾ പതിനൊന്ന് മണിക്കൂറും അമ്പത് മിനിറ്റുമാണ് ഇതെടുക്കുന്നത്. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ വീഡിയോയുടെ അടിയിൽ നൽകുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ഓപ്ഷനായ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ഇതിൻ്റെ ബെല്ലൈക്കൺ ഓൺ ചെയ്യുകയും ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സുഹൃത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.